അസ്സലാമു അലൈക്കും, Nazeema Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മീൻ കറി വെക്കാനാണ്. വേളാപ്പാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് വേളാപ്പാര എങ്ങനെയാണ് കറി വെക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. നമുക്കൊന്ന് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കറിക്ക് ആവശ്യമായ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിൽ ഞാൻ ഒരു ചെറിയ തേങ്ങ ചിരുകിയത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചേക്കാം. ചട്ടി അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. മൂന്നാല് പീസ് കുടംപുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് പീസ് ഞാൻ എടുത്ത് ഇങ്ങനെ വെള്ളത്തിയിട്ട് കുതിർത്താൻ വെച്ചിരുന്ന് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് തൊണ്ടൻ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. കറിയൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതാ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മീനിട്ട് കൊടുക്കാം. ഉപ്പിട്ടൊക്കെ നല്ല ഉരവി കഴുകിയതാണ്. ആ മീൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം, ഒന്ന് വേവട്ടെ. കറിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് തീയൊക്കെ നല്ല ചെറുതാക്കി സിമ്മിലാക്കി ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ഇട്ടേക്കണം. ചെറിയ തീയിൽ സിമ്മിലാക്കി ഇട്ടേക്കണം. കറിയൊക്കെ റെഡിയായെന്ന് നമുക്ക് നോക്കാം. ഓ, ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട് കറി. ഇതുണ്ടോ, സൂപ്പർ കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. കറി നമുക്കൊരു പാത്രത്തിലേക്ക് കോരാം.
കറി എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. Skip ചെയ്യാതെ വീഡിയോ ഒന്ന് കണ്ടേക്കണം.